നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രണ്ടേ രണ്ട് ദിവസം മാത്രം Empuraan ഇറങ്ങാൻ വേണ്ടിയിട്ട് എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാത്തിരിക്കുന്നൊരു സംഭവം തന്നെയാണ്. അതായത് ആ ഒരു സിനിമക്ക് വേണ്ടിയിട്ട് എനിക്ക് തോന്നുന്നത് ഈ പൃഥ്വിരാജിനെ പോലെയുള്ള അല്ലെങ്കിൽ മുരളി ഗോപിയെ പോലെയുള്ള ആൾക്കാർ ഉള്ളത് കൊണ്ട് മാത്രമാണ് ഈ സിനിമയ്ക്ക് ഇത്രയും പ്രാധാന്യം കിട്ടുന്നത് എന്നുള്ളതാണ്. വേറെ ഏതെങ്കിലും ഒരു സംവിധായകനാണ് നമുക്ക് കിട്ടത്തില്ല. കാരണം mohanlal ഇൻ്റെ ഒരുപാട് സിനിമ നമുക്കെല്ലാവർക്കും അറിയാം. വാലിബൻ തുടങ്ങി ഒടിയൻ വരെയുള്ള സിനിമകൾ, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ നെയ്യാറ്റിൻകര ഗോപൻ്റെ ആറാട്ടുകൾ, ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ ഭയങ്കര ഹൈപ്പിൽ വന്നിട്ട് തകർന്നടിഞ്ഞ് വീണുപോയ ഒരു സിനിമയാണ്. പക്ഷേ Empuraan എന്ന് പറയുന്ന ഒരു സിനിമ, ആ സിനിമക്ക് വേണ്ടിയിട്ട് നമ്മൾ കാത്തിരിക്കാൻ തുടങ്ങിയിട്ട് ഒരുപാട് നാളായി. എല്ലാവരും പറയുന്നുണ്ട് കേട്ടോ, ഇത് തള്ളായിരിക്കുമോ, ഈ തള്ളി തള്ളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പടം ഒന്നുമില്ലാതായി ആക്കുമോ എന്നൊക്കെ ഒരുപാട് പേർക്ക് സംശയമുണ്ട്. പിന്നെ എന്ന് പറഞ്ഞാൽ ഈ പടം പൊട്ടും എന്നൊക്കെ പറഞ്ഞിട്ട് ചിലർ വരുന്നുണ്ട്. പക്ഷേ ഈ പടം ഇപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ നല്ലൊരു ബിസിനസ് നേടി എന്നുള്ളതാണ്. ഈ കുറച്ച് ദിവസം കൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഒരു മാസത്തെ ബുക്കിംഗ് കഴിഞ്ഞു. അതിലൂടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോടികളാണ് ഇവരുടെ പോക്കറ്റിലെത്തിയത്. സിനിമ ഇറങ്ങുന്നതിന് മുന്നേ തന്നെ എന്ന് പറഞ്ഞാൽ ഒരു തുക ഇവരുടെ കയ്യിലെത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വമ്പൻ വിജയം തന്നെയാണ്, ഒരു വമ്പിച്ച സിനിമ തന്നെയാണ്. അതുമാത്രവുമല്ല, ഇങ്ങനെ ഈ ജനങ്ങൾ ടിക്കറ്റ് എടുക്കുന്നുണ്ടെങ്കിൽ അത് പൃഥ്വിരാജ് എന്ന് പറയുന്ന ഒരു സംവിധായകനും അതുപോലെ murali ഗോപി എന്ന് പറയുന്ന ഒരു എഴുത്തുകാരനെയും കണ്ടുകൊണ്ട് തന്നെയാണ്. പിന്നെ ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഭ്രപ്പാളികളിൽ നമ്മളെല്ലാം വിസ്മയിപ്പിക്കാന്ന് പറഞ്ഞ mohanlal എന്ന് പറയുന്ന ഒരു ആക്ടറും അതുപോലെ എന്തിനും തയ്യാറായിട്ട് ഇവർക്ക് എന്ത് വേണമെങ്കിലും കൊടുക്കാൻ തയ്യാറായിട്ട് നിൽക്കുന്ന നിർമ്മാതാവ് ആന്റണി പെരുമ്പാവൂറും, അതായത് ഒരു പിന്നെ കോംപ്രമൈസും ഇല്ല. എത്ര പൈസ വേണമെങ്കിലും, ഏത് സീനിനായാലും ശരി, ഏത് രാജ്യം വേണമെങ്കിലും, ഏത് നാട് വേണമെങ്കിലും ആന്റണി പെരുമ്പാവൂറിനോട് പറഞ്ഞു കഴിഞ്ഞാൽ പൃഥ്വിരാജിൻ്റെ മുന്നിൽ കൊണ്ടുവച്ച് കൊടുക്കും എന്നുള്ളതാണ്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സിനിമയുടെ വില്ലൻ ആരാണ്? അതായത് അതൊരു ചോദ്യം തന്നെയാണ്. ഒരുപാട് പേരുടെ പേരിങ്ങനെ വരുന്നുണ്ട്. അതായത് മമ്മൂട്ടിയുടെ പേരുണ്ട്, പിന്നെ എന്ന് പറഞ്ഞാൽ ഫഹദ് ഫാസിലിൻ്റെ പേരുണ്ട്, അതുപോലെ ഷാരൂഖ് ഖാൻ്റെ പേരുണ്ട്, പിന്നെ അമീർ ഖാൻ്റെ പേരുണ്ട്. ഇങ്ങനെ ഒരുപാട് പേരുടെ പേരുകളിങ്ങനെ വരുന്നുണ്ട്. പക്ഷേ ഇപ്പം ചില പിന്നെ എന്താ പറയുക മാധ്യമങ്ങളിൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ മല്ലിക ചേച്ചി എവിടെയോ വിളിച്ച് പറഞ്ഞിട്ടുണ്ട് പോലും മമ്മൂട്ടി അടക്കമുണ്ട് ആ സിനിമയിൽ എന്ന്. അങ്ങനെ മമ്മൂട്ടിയുടെ പേര് വീണത് കൊണ്ട് മമ്മൂട്ടിയാണ് വില്ലൻ എന്നാണ് ചിലരൊക്കെ ധരിച്ചു വെച്ചിരിക്കുന്നത്. ഇനി അതുള്ളത് പിന്നെ ഇനി ഉള്ളതാ ഈ ഉള്ളതാണോ അല്ലെങ്കിൽ ഈ മല്ലിക ചേച്ചിയുടെ വായിൽ നിന്നും വീണതാണോ എന്തൊക്കെ ആയിക്കഴിഞ്ഞാൽ അത് സിനിമേനെയൊന്നും ബാധിക്കാൻ പോകുന്നില്ല. പക്ഷേ പൃഥ്വിരാജ് എന്ന് പറയുന്ന ഈ സിനിമാ സംവിധായകൻ അല്ലെങ്കിൽ നടൻ എന്തോ ഒരു സർപ്രൈസ് പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഇതിൻ്റെ അകത്ത് ഒരുക്കി വെച്ചിട്ടുണ്ട്. അത് ഞാൻ ഉറപ്പായിട്ട് പറയാം. അത് നമ്മളെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആറ് മണിക്കത്തെ ഷോ കഴിഞ്ഞാൽ ഒരു ഒമ്പത് മണിയോടുകൂടി അത് നമുക്കെല്ലാവർക്കും മനസ്സിലാകും എന്നുള്ളതാണ്. കാരണം ആദ്യത്തെ ഷോ തുടങ്ങുന്നത് ആറ് മണിക്കാണ്. അപ്പോൾ ഒമ്പത് മണിയാവും, മൂന്ന് മണിക്കൂറോളം പടമുണ്ട് എന്നാണ് പറയുന്നത്. ഏതായാലും അതോട് കൂടിയിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് ഒളിപ്പിച്ചു വെച്ചത് എന്ന് നമുക്കെല്ലാവർക്കും മനസ്സിലാകും എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഏതായാലും മമ്മൂട്ടിയാകാം, ഇല്ലെങ്കിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമീർ ഖാനാകാം, ഇവർ രണ്ടുപേരും ആകാനാണ് ചാൻസ് എന്നാണ് എനിക്ക് തോന്നുന്നത്.
കാരണം മമ്മൂട്ടി ഒരു ഒരു സീനിൽ ഒരു പ്രാവശ്യം വെള്ള ഡ്രസ്സ് ഇട്ട് വന്നത് നിങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ വന്നതുകൊണ്ടാണ് ഞാൻ പറയുന്നത് മമ്മൂട്ടിയാകാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ രണ്ടാമത്തെ ചാൻസ് എന്ന് പറഞ്ഞാൽ അമീർ ഖാനാണ്. ഈ തൊട്ട് കുറച്ച് നാളായിട്ട് എന്ന് പറഞ്ഞാൽ അമീർ ഖാൻ്റെ പേരും അതുപോലെ അമീർ ഖാൻ്റെ സഹോദരി ഇതിനകത്ത് അഭിനയിക്കുന്നുണ്ട്. ഇനി ആ ഒരു ബന്ധത്തിൽ എന്ന് പറഞ്ഞാൽ അമീർ ഖാൻ വന്ന് അഭിനയിച്ചിട്ടുണ്ടോ എന്നൊന്നും നമുക്ക് പറയാൻ കഴിയില്ല. അപ്പം അങ്ങനെയൊക്കെ എന്ന് പറഞ്ഞാൽ ഒരുപാട് ഊഹാപോഹങ്ങളൊക്കെ ഏതായാലും നടക്കുന്നുണ്ട്. ഈ ചർച്ചകളൊക്കെ സജീവമാകുമ്പോഴും നമ്മുടെ പൃഥ്വിരാജും അതുപോലെ mohanlal ഉം പിന്നെ എന്ന് പറഞ്ഞാൽ murali ഗോപിയും ഇവരെല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രത്യേകമായിട്ടുള്ള ഇതൊക്കെ കണ്ടുകൊണ്ട്, അതായത് ഇതൊക്കെ ആസ്വദിച്ചുകൊണ്ട്, എനിക്ക് തോന്നുന്നത് mohanlal ഒരുപാട് നാളുകളായിട്ട് അദ്ദേഹത്തിന് ഒരു ഹിറ്റൊന്നും കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അദ്ദേഹം തന്നെ സംവിധാനം ചെയ്ത സിനിമ നമുക്കെല്ലാവർക്കും അറിയാം, എട്ട് നിലയിലെ പത്ത് നിലയിൽ പൊട്ടി താഴെ വീണൊരു സിനിമയാണ് ബറോസ് എന്ന് പറയുന്ന സിനിമ. അപ്പം അങ്ങനെ mohanlal ഇൻ്റെ എല്ലാം ഇതും തീർന്നിങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു ഊർജം പോലെ ഈ ഒരു സിനിമ ഇപ്പോഴും വരുന്നത്. ഈ സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വമ്പം പ്രൊജക്റ്റ് തന്നെയാണ്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ gokulam gopalan എന്ന് പറയുന്ന ഒരു വലിയ പ്രൊഡ്യൂസർ, അദ്ദേഹത്തിന് കൃത്യമായിട്ട് അറിയാം ഈ പടം നഷ്ടമൊന്നും വരില്ല. അത് മാത്രവുമല്ല, ഇനി എന്തെങ്കിലും നഷ്ടം വന്നു കഴിഞ്ഞാൽ പൃഥ്വിരാജുണ്ട്, അതുപോലെ murali ഗോപിയുണ്ട്, പിന്നെ എന്ന് പറഞ്ഞാൽ mohanlal ഇൻ്റെ ഇവരുടെ ഡേറ്റൊക്കെ കിട്ടിയാൽ മതി. ആ ഡേറ്റ് കിട്ടി കഴിഞ്ഞാൽ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഗോകുലത്തിൻ്റെ പൈസ ഇവർ മുതലാക്കും എന്നുള്ളതാണ്. അത് തന്നെയാണ് gokulam gopalan ഇതിൻ്റെ അകത്ത് എത്ര പൈസ വേണമെങ്കിലും ഇറക്കാൻ വന്നത്. അത് മാത്രവുമല്ല, മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ബഡ്ജറ്റിനെ പറ്റിയിട്ടാണ്. അതായത് ചില ആൾക്കാർ പറയുന്നുണ്ട് ഇത് എൺപത് കോടിയാണ്, നൂറ് കോടിയാണ്, അതുപോലെ തന്നെ നൂറ്റി ഇരുപത് കോടിയാണ് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഇന്ന് യഥാർത്ഥ ബഡ്ജറ്റ് വന്നിരിക്കുന്നത് നൂറ്റി എൺപത് കോടി രൂപയാണ് ഇതിൻ്റെ ബഡ്ജറ്റ് എന്നാണ്. അതായത് നൂറ്റി എൺപത് കോടി രൂപയാണ് ഇവിടുന്ന് കളക്ട് ചെയ്യേണ്ടത്. അതുമാത്രമല്ല, നൂറ്റി എൺപത് എന്ന് പറഞ്ഞാൽ നാനൂറ് കോടിയെങ്കിലും കളക്ട് ചെയ്താൽ മാത്രമേ ഇവർക്ക് വല്ലതും കിട്ടത്തുള്ളൂ. അതായത് ഈ തിയേറ്റർ ഷെയറും കാര്യങ്ങളൊക്കെ പോയി കഴിഞ്ഞതിന് ശേഷം ഇവർക്ക് എന്തെങ്കിലും കിട്ടണമെങ്കിൽ ഒരു നാനൂറ് കോടിയെങ്കിലും ഇത് കളക്ട് ചെയ്യണം. അത് കളക്ട് ചെയ്യും എന്ന് തന്നെയാണ് ഇവർ വിശ്വസിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തമിഴിലും തെലുങ്കിലും ഹിന്ദിയിലും എല്ലാം ഈ സിനിമ റിലീസുണ്ട്. അതുമാത്രവുമല്ല, ഇപ്പോൾ mohanlal ഒക്കെ എന്ന് പറഞ്ഞാൽ തമിഴിൽ പോയപ്പോഴൊക്കെ ഭയങ്കര ഈ പിന്നെ സ്വീകരണമാണ് കിട്ടിയിരിക്കുന്നത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ തെലുങ്കിൽ ഇതുവരെ ഇല്ലാത്ത സ്വീകരണമാണ് തെലുങ്കിൽ കിട്ടിയിരിക്കുന്നത്. അതുപോലെ തന്നെ കർണാടകത്തിൽ എന്ന് പറഞ്ഞൊരു കോളേജ് ലീവ് വരെ കൊടുത്തിരിക്കുന്നത്. Empuraan ഇറങ്ങുന്നന്ന് എല്ലാവർക്കും പോയിട്ട് സിനിമ കാണാൻ വേണ്ടിയിട്ട് ലീവ് വരെ കൊടുത്തിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ആലോചിച്ച് നോക്കണം, mohanlal എന്ന് പറയുന്ന ഒരു നടൻ്റെ ആ ഒരു വാല്യൂ ആണ്, ആ ഒരു വിലയാണ് കാണിക്കുന്നത് എന്നുള്ളതാണ്. അപ്പം ഇങ്ങനെ ഒരുപാട് പേര് ഭയങ്കരമായിട്ട് പിന്നെ കാത്തിരുന്ന ഒരു സിനിമ. അതുമാത്രവുമല്ല, നമ്മുടെ മലയാളത്തിൻ്റെ തന്നെ എന്ന് പറഞ്ഞാൽ തിലകക്കുറി മാറ്റി എഴുതുന്നൊരു സിനിമയായിരിക്കും. മലയാളികൾക്ക് ഇതൊക്കെ കഴിയോടെ എന്ന് എല്ലാവരും ചോദിക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതുപോലെയുള്ളൊരു മേക്കിംഗ് ആണ് നമ്മുടെ പൃഥ്വിരാജ് എന്ന് പറയുന്ന, അല്ലെങ്കിൽ എല്ലാവരും രാജപ്പൻ എന്ന് വിളിച്ച് ആക്ഷേപിച്ചു വിട്ട പൃഥ്വിരാജ്, ഇപ്പോൾ സുകുമാരൻ്റെയും മല്ലികയുടെയും മകൻ ഈ പിന്നെ എന്താ പറയുക ഡയറക്റ്റ് ചെയ്ത ഈ ഒരു പടം Empuraan എന്നുള്ളത്. അപ്പോൾ എന്തൊക്കെയായാലും അദ്ദേഹം പിന്നെ അവിടെ ഒളിച്ച് ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന ആ ഒരു മാജിക് എന്തായിരിക്കുന്നത് നമുക്ക് കുറച്ച് മണിക്കൂറുകൾക്കുള്ളിൽ അറിയാൻ കഴിയും. ആ ഒരു മാജിക് അറിയാൻ വേണ്ടിയിട്ടാണ് ജനങ്ങളെല്ലാവരും കാത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ ആദ്യത്തെ ഷോയ്ക്ക് തന്നെ കയറണം എന്ന് വിചാരിച്ച് എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുവരെ ഇല്ലാത്ത തരത്തിലുള്ള ടിക്കറ്റ് പിന്നെ എന്താ പറയുക ബുക്കിംഗ് ആണ് തുടർന്നുകൊണ്ടിരുന്നത്. ചില സെർവറുകളൊക്കെ തകർന്ന് തരിപ്പണായിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അതായത് Empuraan എന്ന് പറയുന്ന ഒരു സിനിമയുടെ ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും തിരക്ക് കൂട്ടിയതിൻ്റെ ഫലമായിട്ട് പിന്നെ രാഗത്തിലൊക്കെയുള്ള തിരക്ക് നമ്മൾ കണ്ടതാണ്. അങ്ങനെ എല്ലാവരും ചേർന്നിട്ടെന്ന് പറഞ്ഞാൽ ഈ ഒരു സിനിമ വമ്പിച്ച വിജയമാക്കാൻ വേണ്ടിയിട്ട് നിൽക്കുമ്പോഴും ചില കൃമികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിനിമ പൊട്ടിക്കാൻ വേണ്ടി നോക്കുന്നുണ്ട്. അതെന്ന് പറഞ്ഞാൽ പൃഥ്വിരാജിനോടുള്ള വൈ- വൈരാഗ്യമല്ല, അല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ mohanlal ഇനോടുള്ള വൈരാഗ്യമല്ല. antony perumbaavoor എന്ന് പറയുന്നവനെ ഇവിടുന്ന് നമുക്ക് ഓടിക്കണം, ഇനി അവൻ്റെ അഹങ്കാരത്തിന് നമുക്ക് നിന്നു കൊടുക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഈ antony perumbaavoorിൻ്റെ ഈ സിനിമ പൊട്ടിക്കഴിഞ്ഞാൽ അവൻ വീണ്ടും പഴയ ഡ്രൈവർ പണിക്കന്നെ പോയിക്കോളും എന്നുള്ള ചില ആൾക്കാർക്ക് പുച്ഛമുണ്ടല്ലോ, അവൻ ഡ്രൈവറാണ്, അവൻ mohanlal ഇൻ്റെ ഡ്രൈവറാണ്, നമ്മളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഴയ താപ്പാനകളാണ്, നമ്മളൊക്കെ പഴയ സിനിമ നിർമ്മാതാക്കളാണ്, നമ്മളൊക്കെ നിർമ്മിക്കുമ്പോൾ അവൻ ഡ്രൈവറാണ്, എൻ്റെ സെറ്റിൽ അവൻ വണ്ടി ഓടിച്ചിട്ട് എൻ്റെ ബാറ്റ് വാങ്ങിച്ചിട്ടുണ്ട് നൂറ് എന്നൊക്കെയാണ് ചില ഈ തലതൊട്ടപ്പന്മാർ, അതായത് അപ്ഡേറ്റ് ആകാതെ ഒരു തരത്തിലെന്ന് പറഞ്ഞാൽ ഗതി പിടിക്കാതെ പോലത്തെ കുറേ നിർമ്മാതാക്കളുണ്ട്. എല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ സംഘടനയുടെ തലപ്പത്തിരുന്നിട്ട് ചായയും കുടിച്ചിട്ട് മറ്റുള്ളവരെ കുറ്റം പറഞ്ഞ് നടക്കുന്ന ഈ ചില ഈ പിന്നെ ഈ ടീമുകൾ. അപ്പോൾ ഇവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ അസൂയാണ്, വേറെ ഒന്നുമല്ല, നല്ല രീതിയിലുള്ള അസൂയുണ്ട്. എല്ലാവരും ഇങ്ങനെ നല്ല നല്ല ഫിലിം എടുക്കുന്ന, അതുപോലെ പൈസ ഉണ്ടാക്കുന്ന, ഇതൊക്കെ കാണുമ്പോൾ ചില ആൾക്കാർക്കൊക്കെ ഉണ്ടാകുന്ന ഒരു ചൊറിച്ചിലുണ്ടല്ലോ. ആ ചൊറിച്ചിൽ കൃത്യമായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മലയാള സിനിമയിലെ ചില തലതൊട്ടപ്പന്മാർക്കെല്ലാം ഉണ്ട് എന്നുള്ളതാണ്. അതിൻ്റെ ഒരു പ്രതിഫലനം തന്നെയാണ് നമ്മൾ ഈ കാണുന്നത്. അല്ലാതെ എന്ന് പറഞ്ഞാൽ അവർക്ക് mohanlal ഇനോടൊന്നും ഒരു ദേഷ്യവുമില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഈ സംഭവങ്ങളൊക്കെയാണ് ഇനിയിപ്പോൾ രണ്ട് ദിവസത്തിനുള്ളിൽ ഇവിടെ അരങ്ങേറാൻ പോകുന്നത്. അപ്പോൾ mohanlal പിന്നെ വില്ലനാരായിരിക്കും, മമ്മൂക്കയായിരിക്കുമോ? അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നൂറ്റി എൺപത് കോടി രൂപയാണ് ഇതിൻ്റെ ബജറ്റ് എന്ന് പറയുന്നുണ്ട്. mohanlal ഇൻ്റെ ശമ്പളവും പൃഥ്വിരാജിൻ്റെ ശമ്പളമൊക്കെ കൊടുക്കേണ്ടത് ആന്റണിയാണെന്ന് പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ സിനിമക്ക് എന്ന് പറഞ്ഞാൽ ഒരു ഇരുന്നൂറ്റി മുപ്പത് കോടിയോളം വരും ചെലവ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. ഇതിലും വലുതാണ് ഇനി വരാനുള്ളത്. നന്ദി, നമസ്കാരം.